പുക പുക പുക.
ഉം.
ആ
ഇന്ന് കൂട്ടാൻ വെക്കാൻ കേട്ടോ.
ഇന്ന് ഡെയിലി തന്നെ ഉണ്ടാക്കിയ
അത് മനസ്സിലായി, എന്നും കൂട്ടാൻ വയ്ക്കന്നെ.
ഇന്ന് ഒരു മുരിങ്ങക്കായ വെച്ച് ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ
അത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയത് സൂപ്പർ കറിയാണ്.
പറയാനായിട്ട് പട്ടി കുരയ്ക്കണു.
എന്നാ ശരി,
സൂപ്പർ കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാർ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
കുറച്ച് എൽ
എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക് ചെയ്യുക,
നല്ലോണം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലേ?
അതെ,
ലൈക്ക് ചെയ്യുക.
ഒരു ലൈക്കും ചെയ്യുക.
അതെ, ശരി. ചെറിയ കുറച്ച് ചെറിയ ഉള്ളി വേണം.
ഇത് ചെറിയ ഉള്ളിയൊന്നുമല്ല,
ചെറിയ ഉള്ളി എന്ന് പറഞ്ഞു, ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും പോലെയൊക്കെ.
സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ,
അയ്യോ,
നല്ല മുരിങ്ങക്കായ.
നല്ല മുരിങ്ങക്കായാണ്,
മഴ ആയതുകൊണ്ടിരിക്കും.
ഇത്
കിളുന്ത്. പുക നോക്ക്.
ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. ആ
നമുക്ക് മുരിങ്ങക്കായ വെക്കാട്ടാ. കാൽ കിലോ മുരിങ്ങക്കായ ഉണ്ട്,
മുഴുവൻ കാക്കില്ല
മുഴുവൻ എടുത്തു. ഒരു മൂന്ന് പച്ചമുളക്, ഒരു പത്ത് ചെറിയ ഉള്ളി, പത്ത് വലിയ ചെറിയ ഉള്ളി, വലിയ വലുതാണ് ഉള്ളി.
പറഞ്ഞാലും പോരാ,
നേരെയൊക്കെ നല്ല എളുപ്പമാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്
കൊട്ടിയേക്കണം.
ഉപ്പ് കൊട്ടി വെക്കണം. ആവശ്യത്തിന് വെള്ളം. ഇത് വേകട്ടെ കേട്ടാ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ ഒന്ന് കൊണ്ടെടുക്കാം.
ചിരട്ട കറുത്തിരിക്കണേ.
മഴ കൊണ്ടിട്ട് തേങ്ങ
ഏ തേങ്ങ എപ്പോഴാ മഴ കൊള്ളാൻ പോയി? മഴയത്തിട്ടോ നിങ്ങൾ?
ചിരകാൻ മടിച്ചിട്ടുള്ള പണിയാണ് കേട്ടോ.
തേങ്ങയൊക്കെ പൂണ്ട് കഴിഞ്ഞു കേട്ടോ.
ഉം.
ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇതും കൂട്ടിയിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം.
നമ്മുടെ മുരിങ്ങക്കായി വെന്തു കേട്ടാ. ഓ വെന്തു. കുറച്ച് വാളം പുളി ഇട്ടാ, ശകലം വാളം പുളി. ഒന്ന് തിളക്കട്ടെ. വെച്ചിട്ട് തിളച്ചു കേട്ടാ. അരപ്പിട്ട് കൊടുക്കുക, ജീരകവും തേങ്ങയും. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടാ. നമ്മുടെ കറി തിളച്ചുട്ടാ. എരിവിട്ടിട്ടില്ല, ലാസ്റ്റ് ഇടുള്ളൂ. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. നല്ല മഴ. കടുക് ഇട്ടാ,
എന്താ ഇങ്ങനൊരു മഴ?
ചെറിയുള്ളി, വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക്,
ലേശം കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
കരണ്ട് പോയി.
കറണ്ട് പോയി. നന്നായി വഴണ്ട് വരട്ടെ.
ഉം.
മഴ കാരണം സൗണ്ട് കേൾക്കുമോ? ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ.
കൂട്ടാൻ റെഡി. ആ കളർ കണ്ടില്ലേ?
ആ.
സൂപ്പർ മുരിങ്ങക്കായ് കറി. ഞാൻ വാഴയ്ക്ക ഉപ്പേരി വെക്കട്ടെ കേട്ടോ. ഏട്ടാ കായ് കൊണ്ടുവരും. ചതച്ച മുളക് പൊടി ഇടാൻ മറന്നു.
ആ ശരി, കൈ കൊണ്ടാക്കിട്ട്
ഫുള്ള് കരണ്ടിയിൽ പിടിച്ചു.
അത് ഇളക്കുമ്പോൾ പോകും.
മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല നമ്മളധികം.
കായുള്ളതുകൊണ്ട് ഇങ്ങനെ കൂട്ടാൻ വെക്കന്നെ.
ഇനി അത് പറയും, അത് കഴിഞ്ഞില്ലേ ചോദിക്കും കല.
കഴിയും വേണ്ടേ?
പല കഴിയണാരന് കായ.
ഒരേ രീതിയിലല്ലല്ലോ, പല പല ഐറ്റം കൊണ്ടാണ് കായ് വെക്കുന്നത്. പിടിക്കേ.
അത് ശരി, ഇപ്പം എനിക്കായാ. സോൾട്ട്.
ഉപ്പ് ഉപ്പ്
ലൈറ്റ് ഇട്ടപ്പോൾ ഈച്ച പറക്കണു.
എന്താ ഇത്?
അത് ഈ ലൈറ്റ് കാണുമ്പോൾ ഈച്ച വരും.
അതാണ് നീ അന്ന് പറഞ്ഞേ.
ഉം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്.
ഈച്ചയ്ക്ക് ഈ ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
കറണ്ട് പോയപ്പോൾ സാധനം മറ്റേ ബൾബ് പവർ കുറഞ്ഞില്ലേ?
അതെ അതെ, അങ്ങനെ ഇതൊന്ന് വേകട്ടെ ഏട്ടാ.
അടച്ചു വെച്ച് കഴിക്കാം.
കായ് ഉപ്പേരി റെഡി ആയിട്ടാ.
ഉം.
മെഴുക്കുവരട്ടിയും പറയാട്ടാ. അമ്മ ഞാൻ ഉപ്പേരി എന്നാ പറയാ.
പാലക്കാട് എല്ലാത്തിനും ഉപ്പേരിന്ന് പറയാ.
അതെ, ചോറ് തട്ടെ.
പിന്നെ
വാഴയ്ക്ക കായ് മെഴുക്കുവരട്ടി,
ഓരോ ദിവസവും ഓരോ സൗണ്ടാണല്ലോ ഈശ്വര.
നല്ല സൂപ്പർ മുരിങ്ങക്കായ് കറി ഉണ്ടാ.
മതി.
വെക്കാത്തവര് വെച്ച് നോക്കുക. ഞാൻ കഴിക്കട്ടെ. നല്ല ചൂട്
ചൂട് ചോറ്.
സൂപ്പർ മുരിങ്ങക്കായ് കറി
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഞങ്ങളെന്നെ വെച്ചിട്ട് ഞങ്ങളെന്നെ എങ്ങനെയുണ്ട് പറയാൻ.
അതെ,
വെക്കാത്തവര് വെച്ച് നോക്കുക കേട്ടാ, പരിപ്പില്ലെങ്കിലും.
ചൂട് ചോറും
പുളിങ്കറി.
സൂപ്പറായിട്ട് വായിലെല്ലാം മരുന്ന് പോകണം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.